ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി തിരിച്ചു കൊണ്ടുവരാനാകില്ലെന്ന് devaswom board. ഹൈക്കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകും. കോടതിയെയും ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെയും ഇരുട്ടിൽ നിർത്തിയാണ് ദേവസ്വം ബോർഡിന്റെ ദുരൂഹ നീക്കമെന്ന് BJP ആരോപിച്ചു.
ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ സമീപത്തെ അറ്റകുറ്റപ്പണികൾക്ക് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ അനുമതി ആവശ്യമാണ്. സ്വർണവുമായി ബന്ധപ്പെട്ട പണികൾ സന്നിധാനത്ത് തന്നെ നടത്തണമെന്നും കോടതി അനുമതി വാങ്ങണമെന്നും പ്രത്യേക നിരീക്ഷണ സമിതിയെ നിയോഗിക്കണമെന്നും നിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം നിലനിൽക്കെയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലെത്തിച്ച് ഇലക്ട്രോപ്ലേറ്റിംഗിന് വിധേയമാക്കിയത്.
കൃത്യമായ മാനുവൽ പ്രകാരം കൃത്യമായ നടപടിക്രമങ്ങൾ, വീഡിയോ ചിത്രീകരണം ഉൾപ്പെടെ പോലീസ് വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ അത് കൃത്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് നമ്മളിപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഒരു ഇടക്കാല വിധിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ഇമ്പോസിബിൾ ആണ്. അത് ബഹുമാനപ്പെട്ട കോടതിയെ ഞങ്ങൾ ധരിപ്പിക്കും റിവ്യൂ പെറ്റീഷനിലൂടെ. കാരണം ഇലക്ട്രോപ്ലേറ്റിംഗിൽ കൂടി അത് വേർതിരിച്ച് കഴിഞ്ഞു, സ്വർണവും ഒക്കെ ആയിട്ട് ചെമ്പും ഒക്കെ ആയിട്ട് വേർതിരിച്ച് കഴിഞ്ഞു. അത് പെട്ടെന്ന് ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിയെ റിവ്യൂ പെറ്റീഷനിലൂടെ ഞങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
നിലവിൽ സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിക്കുന്നത് അപ്രായോഗികമാണ്. ഇത് കോടതിയെ ധരിപ്പിക്കും. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിനെതിരെ പുനഃപരിശോധനാ ഹർജി നൽകുമെന്നും ബോർഡ് വ്യക്തമാക്കി. എന്നാൽ വിഷയം ആഗോള അയ്യപ്പ സംഗമത്തിന് മുൻപ് പ്രചരണായുധമാക്കാനാണ് BJPയുടെ നീക്കം.
ക്ഷേത്രത്തിലെ ഇതുപോലുള്ള സാധന സാമഗ്രികൾ സ്വർണവും ഒക്കെ ഇങ്ങനെ കടത്തിക്കൊണ്ടു പോകാൻ സാധിക്കും. അപ്പോൾ ഒരു കുത്തഴിഞ്ഞ എന്തോ ചില ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന നീക്കങ്ങൾ ഒക്കെയാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ സ്വത്ത് സംബന്ധിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ devaswom board ബാധ്യസ്ഥമാണ്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.